Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഒരു പൈൽ റീഡിംഗ് ആണ്. ഓക്കെ, ഞാനിവിടെ രണ്ട് പൈൽസ് വെച്ചിട്ടുണ്ട്. നമ്മൾ നോക്കുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി ആൻഡ് അവർക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഒരു ഫീലിങ്സും നിങ്ങളുടെ ബന്ധത്തോടുള്ള ഒരു മനോഭാവം ഏത് രീതിയിലാണ് ഉള്ളത്, ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ രണ്ട് പൈൽസ് ആണ് വെച്ചിരിക്കുന്നത്, pile number one and pile number two. Pile number one എന്ന് പറയുന്ന ഒരു റെഡ് കളർ സ്റ്റോണും പൈൽ നമ്പർ ടു എന്ന് പറയുന്നത് ബ്ലൂ കളർ സ്റ്റോണുമാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കളർ അനുസരിച്ചിട്ട് ഈ ഒരു പൈൽ തിരഞ്ഞെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ അനുസരിച്ചിട്ട് പൈൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ഒരു പൈൽ തിരഞ്ഞെടുത്ത് ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ആദ്യം തിരഞ്ഞെടുത്ത പൈലിൽ നിങ്ങളുടെ ആ ഒരു പേഴ്സണുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് പൈൽ കൂടെ കണ്ടു നോക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ആദ്യം ഈ ഒരു പൈൽ സെലക്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു ഫീലിംഗ്സ് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് തന്നെ റെസനേറ്റ് ആകണമെന്ന് നന്നായിട്ടൊന്ന് പ്രേ ചെയ്തതിന് ശേഷം ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങളുടെ പേഴ്സന്റെ പേരും അതുപോലെ തന്നെ അവരുടെ ഒരു ഫേസും മനസ്സിലേക്ക് ഓർത്ത് നന്നായിട്ട് പ്രേ ചെയ്തതിന് ശേഷം പൈൽ തിരഞ്ഞെടുക്കുക. ഓക്കെ, അപ്പൊ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, ക്ലൂസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ഗൈഡൻസും ക്ലാരിറ്റിയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തീർത്തും ഒരു പൂർണ്ണമായിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അതുപോലെ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക, അവരുടെ പേര് മനസ്സിൽ റിപ്പീറ്റ് ചെയ്ത് പറയുക, നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ് അതെല്ലാം നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുക. ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള വൈബ്രേഷനിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾ കണക്ട് ആവുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് പ്രേ ചെയ്തതിന് ശേഷം ഇതിൽ ഏതെങ്കിലും ഒരു പൈൽ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് പൈൽ നമ്പർ വൺ ആയിട്ടുള്ള റെഡ് കളർ സ്റ്റോൺ സെലക്ട് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു പേഴ്സന്റെ എനർജിയിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരുപാട് സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വളരെയധികം ആക്റ്റീവ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നിട്ടാണ് എഫേർട്ട് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിനെ വിജയിപ്പിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ എഫേർട്ട് കൊടുത്തിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. പക്ഷേ അത്രത്തോളം എഫേർട്ട് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ കൊടുത്തുവെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന് വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ട്രോമ ഫേസ് ചെയ്ത് വന്നിരിക്കുന്ന വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്.
നിങ്ങളുടെ ബന്ധത്തിൽ സന്തോഷകരമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് യാതൊരുവിധ കാരണങ്ങളും ഇല്ലാതെ തെറ്റിദ്ധാരണകളുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പല രീതിയിലുള്ള പഴികൾ നിങ്ങളെ ചാരിയിട്ട് മറ്റൊരു സിറ്റുവേഷൻ തേടി പോയ വ്യക്തികളുടെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു third party situations ഒക്കെ നമുക്കിവിടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അത്രത്തോളം നിങ്ങൾ പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് ഈ ഒരു person ൽ നിന്നുണ്ടായ ഈ ഒരു ട്രോമ എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വേദന തന്നെയാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതോടുകൂടി തന്നെ നിങ്ങളുടെ കാഴ്ചപ്പാടുകളൊക്കെ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സുരുകി നിങ്ങൾ ഒരുപാട് നിലവിളിച്ച ദിവസങ്ങൾ അല്ലെങ്കിൽ നെഞ്ചുരുകി കരഞ്ഞ ദിവസങ്ങളൊക്കെ നിങ്ങളുടെ life ൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പൊ നിങ്ങളൊരു മരവിച്ച അവസ്ഥയിലൂടെയാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിജയം നിങ്ങളുടെ life ൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പോലും ഏറ്റവും കൂടുതലായിട്ട് ഒരു മരവിച്ച situation ലൂടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ spread കളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നിങ്ങളുടെ ഒരു അവസ്ഥയാണ് നമ്മൾ ആദ്യമേ തന്നെ ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഈ ഒരു ഹാങ്ഡ് എനർജി ആണെന്നുണ്ടെങ്കിൽ, അതായത് life ൽ നിങ്ങൾ സ്റ്റക്ക് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു person വേണ്ടിയിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് തിരച്ചിലോ അല്ലെങ്കിൽ കാത്തിരിപ്പിലോ ഒന്നും നിങ്ങൾ പുറമേ ഒന്നും കാണിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എല്ലാത്തിലും നിങ്ങൾ സ്റ്റക്ക് ആണ്. അല്ലെങ്കിൽ ആ ഒരു പഴയ രീതിയിലുള്ള ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ മുന്നോട്ടേക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. ആ ഒരു energy യിൽ നിൽക്കുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ ആദ്യമേ വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്നുള്ളത് നിങ്ങൾ ആദ്യമേ തന്നെ നോക്കുക. അപ്പൊ ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ വളരെയധികം എഫേർട്ട്, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ കൂടുതലായിട്ട് ഈ ഒരു ബന്ധത്തിൽ എഫേർട്ട് ഇട്ട് നിൽക്കുന്ന ഒരു വ്യക്തികൾ നിങ്ങൾ തന്നെയായിരുന്നു. അത്രയും വളരെ സക്സസ് ആയിട്ട് മുന്നോട്ടേക്ക് പോയ ഒരു ബന്ധം തന്നെയാണ് നിങ്ങളുടേതെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ബന്ധം മുന്നോട്ടേക്ക് പോകവേ ഈ ഒരു പേഴ്സൺ നിങ്ങൾ നിൽക്കുമ്പോൾ തന്നെ മറ്റു പല situations ലേക്ക് പോയ വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഒരുപാട് ഈ ഒരു ബന്ധത്തിൽ ഈ ഒരു person ന്റെ അടുത്ത് കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇവർക്ക് ഈ ഒരു ബന്ധത്തിന് അല്ലെങ്കിൽ ഈ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു സമയത്തൊന്നും തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ വേദന കാണാനായിട്ട് തയ്യാറായിട്ടില്ല. അല്ലെങ്കിൽ അവർ നിങ്ങളുടെ വാക്കിന് വലിയ കാര്യമായിട്ടുള്ള വില നൽകാതെ നിങ്ങളിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ അത്രയും ഒരു വേദനാജനകമായ situation ലൂടെ കടന്നുപോയ വ്യക്തികളുടെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ത്രീ ഓഫ് സോഴ്സും അതുപോലെ തന്നെ നയൻ ഓഫ് സോഴ്സും ആണ് വന്നിരിക്കുന്നത്. ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പെയിൻ ഒരു ജീവിതത്തിൽ സഹിക്കാൻ പറ്റുമോ അത്രത്തോളം പെയിൻ നിങ്ങൾ സഹിച്ചു വന്ന വ്യക്തികളാണ്. ഓൾറെഡി നിങ്ങൾക്കൊരു ട്രോമ നിങ്ങളുടെ പാസ്റ്റ് life ൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഒരുപാട് വിഷമാവസ്ഥകളിലൂടെ തന്നെ മൂവ് ഓൺ ചെയ്ത് മുന്നോട്ടേക്ക് വന്ന വ്യക്തികളായിരിക്കാം. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്തായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളെ കണ്ടുമുട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ലവേഴ്സ് ആണെന്നുണ്ടെങ്കിലും അല്ല നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഏത് രീതിയിലാണോ നിങ്ങളുടെ ബന്ധം നിൽക്കുന്നത് അതുമായിട്ട് നിങ്ങൾ ഇതിനെ കണക്ട് ചെയ്യുക. അപ്പൊ ഈ ഒരു person നെ നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴുള്ള നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മുൻകാലത്ത് കിട്ടിയിരിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടിന്റെ കാര്യമായി ഫലമായിട്ട് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ഈ ഒരു person ലേക്ക് കൂടുതൽ അമിതമായിട്ടുള്ള ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റാവുന്നതിന്റെ അപ്പുറം നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് കാണിക്കുന്നത്.
പക്ഷേ നിങ്ങൾ എത്രത്തോളം ഇതിനകത്തേക്ക് എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ ആദ്യ സമയത്തൊക്കെ ഇതിനകത്ത് ഭയങ്കര ആക്റ്റീവ് ആയിട്ട് നിന്നെന്നുണ്ടെങ്കിൽ പിന്നീട് ഇവർക്ക് നിങ്ങളുടെ ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് ഒരു യൂസ്ഡ് ആയിപ്പോയി, അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതിൽ നിന്ന് വിട്ടു പോകില്ല എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കാം ഈ ഒരു വ്യക്തിയെ മറ്റു പല സ്ഥലങ്ങളിലേക്കും എത്തിച്ചിരിക്കുന്നത്. ആ ഒരു മറ്റ് പല സ്ഥലങ്ങളിലേക്ക് ഇവർ പോയപ്പോൾ നിങ്ങളുടെ ഒരു സ്നേഹത്തിനെ ഇവർ കണ്ടില്ല എന്നുള്ളത് പൂർണ്ണമായിട്ടും നടിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം നമുക്ക്. അപ്പൊ ആ ഒരു situation ൽ നിങ്ങളെ വേദനിപ്പിച്ച് പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരുടെ ഒരു എനർജി level ലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വന്നിരിക്കുന്നത് ടവർ എനർജി ആണ്, കർമ്മയാണ്. നിങ്ങളെ വേദനിപ്പിച്ച് പോയ വ്യക്തികൾക്ക് അവർ നിൽക്കുന്ന ആ ഒരു ചുറ്റുപാടിൽ നിന്നും അവർക്ക് വലിയ രീതിയിൽ തന്നെ ഒരു വലിയ തിരിച്ചടി അവരുടെ ജീവിതത്തിൽ അവർ നേരിട്ടിട്ടുണ്ട്. ഏത് situation ലാണോ സുഖവും സന്തോഷവും എന്ന് ആഗ്രഹിച്ച് പോയത്, ആ ഒരു situation ൽ നിന്നും അവർ നേരിട്ട ആ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ആ ഒരു പെയിൻ എന്ന് പറയുന്നത് വളരെ വേദനാജനകമായ അല്ലെങ്കിൽ അത്രത്തോളം ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു പെയിൻ തന്നെയാണ് അവർ അനുഭവിച്ചിരിക്കുന്നത്. പവർഫുൾ എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, വളരെ വലിയ മിന്നലുകളാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണോ നേരിട്ടത് അത് വളരെ വേഗത്തിൽ ഒരു കർമ്മ is A boomerang എന്ന് പറയുന്നത് പോലെ തിരിച്ചടിച്ചിരിക്കുന്നു. എന്താണോ അവർ തൊടുത്തു വിട്ടത് അത് അവരിലേക്ക് തന്നെ തിരിച്ചടിച്ചിരിക്കുന്ന ഒരു സമയം. ആ ഒരു ഫേസ് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ അവർ വളരെ നല്ല രീതിക്ക് തന്നെ അവർക്ക് എഫക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങളിവിടെ വേദനിച്ച് തീർത്ത അല്ലെങ്കിൽ നിങ്ങളുടെ നെഞ്ചുരുകി തീർത്ത ആ ഒരു കണ്ണുനീരിനും നിങ്ങളുടെ ആ ഒരു വേദനകൾക്കും തിരിച്ചടി എന്ന് വേണം ഈ person ഉം ഇപ്പോൾ ഒരുപാട് ഒരു പെയിൻഫുൾ ആയ situation ലൂടെ കടന്നു പോകുന്നത്. അല്ലെങ്കിൽ അവരത് അനുഭവിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അനുഭവിച്ച അതേ വേദന ഈ ഒരു വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് എനർജി ലെവൽ എന്ന് പറയുന്നത്. ഈ ഒരു എനർജി level ൽ നിന്നുകൊണ്ടിട്ട് അവർക്ക് ഓരോ കാര്യങ്ങളും തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹെർമിറ്റ് എനർജി ആണ് നെക്സ്റ്റ് നമുക്കിവിടെ കാണിക്കുന്നത്. സ്വന്തം തെറ്റുകളെല്ലാം തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. സ്വയം ഉള്ളിലേക്ക് നോക്കിയിട്ട് എന്തൊക്കെയാണ് താൻ ചെയ്തത് അല്ലെങ്കിൽ ചെയ്തു കൂട്ടിയത് എന്താണ്, അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഒറ്റപ്പെടലും അതുപോലെ തന്നെ ഈ ഒരു കർമ്മ തനിക്ക് നേരിടേണ്ടി വന്നതും എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വളരെ കാര്യമായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവരത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ life ൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അവർക്ക് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനുള്ള ഒരു അവസരം അവരുടെ ജീവിതത്തിൽ അവർക്ക് വേണ്ടി വന്നിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഈ ഒരു കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ അവർ നിൽക്കുകയില്ലായിരുന്നു. കുറച്ചൊരു ഈഗോയിസ്റ്റ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം ഒരു പക്ഷേ നിങ്ങളുടേത്. ഇപ്പൊ ഈ ഒരു സമയത്ത് അവർക്ക് ഈ ഒരു തിരിച്ചറിവ് വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു വാല്യൂ അല്ലെങ്കിൽ ആ ഒരു വില അവർക്ക് മനസ്സിലാകുന്നുണ്ട്. യഥാർത്ഥ സ്നേഹമായിരുന്നു നിങ്ങളുടേത് എന്നുള്ളതും നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ എത്രമാത്രം എഫേർട്ട് എടുത്തിരുന്നു ഇതിനെ ഭംഗിയാക്കാനായിട്ട് എന്നുള്ളതും ഒക്കെ അവർ ഈ ഒരു സമയത്ത് സ്വയം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്വയം തിരിച്ചറിവിലൂടെ അവർ പുറത്തേക്ക് വരുമ്പോൾ അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സ്നേഹം അവർക്ക് തിരിച്ചു വേണം എന്നാണ്. ഒരു വശത്ത് അവർ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുകയും മറുവശത്ത് അവർ പല കാര്യങ്ങളെ situations നെ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. Situations നെ ഭയപ്പെടുക എന്ന് പറയുമ്പോൾ അത്രത്തോളം നിങ്ങളെ ഒരു പടുകുഴിയിലേക്ക്, വേദനയുടെ പടുകുഴിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വലിയ അഗാധത്തിലേക്ക് തള്ളിയിട്ട് പോയ പേഴ്സൺ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് ഇനി ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യാനുള്ള ഭയമാണ് ഇവരുടെ ഉള്ളിൽ നിൽക്കുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ തീർത്തും ഒരു നോ കോൺടാക്ട് situation ലായിരിക്കാം, ഇല്ലെങ്കിൽ മറ്റു പല വ്യക്തികളുടെ കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങളൊരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിട്ട് തന്നെ പോയിട്ടുണ്ടായിരിക്കാം. ഇനി ഒരിക്കലും ഈ ഒരു ബന്ധം മുന്നോട്ടേക്ക് പോകില്ല എന്നൊരു ചിന്തയിൽ തന്നെയായിരിക്കാം.
അപ്പോൾ ആ ഒരു ചിന്ത ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ആകെപ്പാടെ stuck ആയിട്ട് നിൽക്കുന്നത്. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഒരു പക്ഷേ അങ്ങോട്ട് മുന്നോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു പെയിൻ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇവിടെ ഹാങ് ചെയ്ത് കിടക്കുന്നത്. പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സുകൊണ്ട് പോരാനായിട്ട് സാധിച്ചിട്ടില്ല. ശരീരം കൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് ഒരു പക്ഷേ മാറി നിൽക്കുന്നുണ്ടാവാം. മനസ്സുകൊണ്ട് ഇപ്പോഴും നിങ്ങൾ വേദനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോഴും നിങ്ങൾ പല രാത്രികളിലാണെങ്കിലും ഒറ്റയ്ക്കിരിക്കുന്ന സന്ദർഭങ്ങളിലാണെങ്കിലും അതുപോലെ നിങ്ങൾക്ക് സൊസൈറ്റിയിൽ എല്ലാവരുടെ അടുത്തുനിന്നും ഒരുപാ ഒരുപോലെ പഴയ നിങ്ങളുടെ ആ ഒരു ആക്റ്റീവ് ആയിരുന്ന ആ ഒരു പേഴ്സണെ നിങ്ങൾക്ക് തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. പലപ്പോഴും നിങ്ങളൊരു വേദനാജനകമായിട്ടുള്ള മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ട്രോമ ഇപ്പോഴും നിങ്ങളെ വിട്ടു പോയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അത്രയും ഒരു പെയിൻ നിങ്ങൾക്ക് തന്ന വ്യക്തികളാണെന്നുള്ള ചിന്ത ഇവർക്ക് സ്വയം ഉണ്ട്. ഇവർ ചെയ്ത എന്താണ് ഈ ഒരു കാര്യത്തിൽ എന്നുള്ളത് ഇവർക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് ഒരു വശത്ത് കൊണ്ട് നിങ്ങളെ ഒരുപാട് അവർ ആഗ്രഹിക്കുമ്പോഴും നിങ്ങളുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് നിങ്ങളെ ആഗ്രഹിക്കുമ്പോഴും മറുവശത്ത് അവർക്ക് ഭയം നിലനിൽക്കുന്നത്. എങ്ങനെയാണ് ഇതിലേക്കൊരു തിരിച്ചറിവ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ സ്വീകരിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്, ഇനി നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് തന്നെ റിജക്ട് ചെയ്യുമോ എന്നുള്ള ഭയമൊക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ആ ഒരു പെയിൻ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദന, ആ ഒരു സമയം എല്ലാം ഈ ഒരു വ്യക്തിയുടെ ലൈഫിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. കിങ് ഓഫ് കപ്സ് ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് എത്രത്തോളം പെയിൻ ഇവർ അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവരുടെ ലൈഫിലേക്ക് തിരികെ വേണമെന്ന് ഇവർ ഒരുപാട് ആഗ്രഹിക്കുകയും അതിന് വേണ്ടിയിട്ട് ഇവർ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം മനസ്സുകൊണ്ടിട്ട് ഒരു കുറ്റബോധം തോന്നി ഇവർ ഈശ്വര ശക്തിയെടുത്ത്, കാരണം അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ ഒരു കർമ്മ എന്തുകൊണ്ടാണ് അവർക്ക് തിരിച്ചടിച്ചത്, അവർ ചെയ്ത ആ ഒരു പാപത്തിന്റെ ഫലം തന്നെയാണ് അവർ അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് ഇവർക്കുള്ളത് കൊണ്ട് തന്നെ ഇവരിപ്പോ ഒരുപാട് പ്രാർത്ഥിക്കുകയാണ് ഈ ഒരു സിറ്റുവേഷൻസിനൊക്കെ ചേഞ്ച് വരണമെന്നും നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഈ ഒരു തെറ്റിദ്ധാരണകളാണെങ്കിലും ഈ ഒരു പ്രശ്നങ്ങളാണെങ്കിലും പരിഹരിക്കപ്പെടണമെന്നും ഇവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഒരു പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സണ് പ്രാർത്ഥന കൂടുന്നതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇവരുടെ ആഗ്രഹം കൂടുന്നതിന്റെ ഭാഗമായിട്ട് അതേ ഈക്വൽ ആയിട്ട് തന്നെ ഇവരിൽ ഭയവും നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭയവും കൂടിക്കൂടി വരുന്നുണ്ട്. കാരണം എത്രത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം ഇവർക്ക് ഭയമാണ് വരുന്നത്. കാരണം ഇവർ ചെയ്ത ആ ഒരു കാര്യങ്ങൾ അത്രയും ഒരു വലിയ കാര്യമായത് കൊണ്ട് തന്നെയാണ് ഇവർ അങ്ങനെ ചിന്തിക്കുന്നത്. എന്നാൽ എങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നിങ്ങളിലേക്ക് ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. കിങ് ഓഫ് സോൾസ് ആണ്. എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങൾ നേടണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ജസ്റ്റിസ് ആണ്. നിങ്ങൾക്ക് നീതിപൂർവമായിട്ടുള്ള ഒരു നീതി തരണം. അതായത് നിങ്ങളുടെ ബന്ധത്തിലെ നിങ്ങൾ അർഹിക്കുന്ന നീതി നടപ്പിലാക്കാനായിട്ട് ഇവർ മനസ്സുകൊണ്ട് തീരുമാനമെടുത്തിരിക്കുന്നു. അതാണ് കർമ്മ. നിങ്ങൾ എന്താണോ ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്, നിങ്ങൾ എന്താണോ അനുഭവിച്ച് തീർത്തത്, ആ ഒരു അനുഭവങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡിവൈൻ ടൈം നിങ്ങളിലേക്ക് എത്തുകയാണ്. ആ ഒരു ഡിവൈൻ ടൈം നിങ്ങളിലേക്ക് എത്തുമ്പോൾ ഈ ഒരു പേഴ്സൺ ആയിട്ട് തന്നെ നിങ്ങളെ എങ്ങനെയാണോ ഒരു നിങ്ങളുടെ ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ നിന്ന് അടിച്ചിറക്കിയത്, അതേ അവർ തന്നെ നിങ്ങളെ വന്നിട്ട് പൂവിട്ട് സ്വീകരിച്ച് തിരിച്ചു കൊണ്ടുപോവുക എന്നുള്ളൊരവസ്ഥ. ആ ഒരു അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു കാര്യത്തിന് ഈ ഒരു പേഴ്സൺ ആയിട്ട് തന്നെ തയ്യാറെടുക്കുകയാണ്. അവർക്ക് ഈ ഒരു ബന്ധം വേണം. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു റീബർത്ത് സംഭവിക്കണം. ഡെത്ത് ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ത്രീ ഓഫ് സോഴ്സും ഡെത്തും വന്നിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ പൂർണ്ണമായിട്ടും ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ കഴിഞ്ഞ വ്യക്തികൾ തന്നെ ആയിരിക്കാം.
ഇനി മുന്നോട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെ ചിലപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്ന വ്യക്തികൾ തന്നെയായിരിക്കാം നിങ്ങൾ. പക്ഷേ അവിടെ നിന്നും ഒരു rebirth ന് വേണ്ടിയിട്ടാണ് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ അവർ ശ്രമിക്കാനായിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. എഗെയിൻ നമുക്കിവിടെ ഒരു ഹാങ്ഡ് എനർജി വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ സിറ്റുവേഷൻ ആണ് ഹാങ്ഡ് എനർജി പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഇവരുടെ സിറ്റുവേഷൻ ആണ്. ഇവരുടെ കാഴ്ചപ്പാടുകൾക്കെല്ലാം തന്നെ വ്യത്യസ്തത കൈവന്നിരിക്കുന്നു. ഏതൊരു relationship ന്റെ കാര്യത്തിലും മുന്നോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരേ രീതിയിൽ മാത്രം പോയാൽ പോരാ. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ നിന്നും അതിനെ മാറി മാറി ചിന്തിക്കണം. അല്ലെങ്കിൽ അതിന്റെ നല്ല വശങ്ങൾ കൂടെ കാണാനായിട്ട് ശ്രമിക്കണം. എല്ലാ അതായത് vision ന്റെ കാഴ്ചപ്പാടിന്റെ വ്യത്യാസം. ചില കാര്യങ്ങളിൽ സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അവിടെ സാക്രിഫൈസ് ചെയ്യണം. ഈഗോ മാത്രം കയ്യിൽ വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു ബന്ധത്തിനും നിലനിൽപ്പ് ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ വിജയം ഉണ്ടാവുകയില്ല എന്നൊരു വ്യക്തത നിങ്ങളുടെ പേഴ്സണ് വന്നതിന്റെ ഭാഗമായിട്ട് അവരുടെ കാഴ്ചപ്പാടുകളെ പൂർണ്ണമായിട്ടും മാറ്റിക്കൊണ്ട് തന്നെയാണ് എത്ര എനർജി എടുത്തിട്ടാണെങ്കിലും എത്ര എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും നിങ്ങളായിരുന്നു ആദ്യകാലത്ത് ഈ ഒരു ബന്ധത്തിൽ എഫേർട്ട് എടുത്തിരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു പേഴ്സൺ എന്ത് എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും നിങ്ങളിലേക്ക് തിരികെ വരണമെന്നും നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കിക്കൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിന് റീബർത്ത് സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ആ ഒരു റീബർത്ത് എന്ന് പറയുന്നത് എല്ലാ രീതിക്കും ഒരു commitment ഓട് കൂടിയുള്ള റീബർത്ത് ആണ്. ഇപ്പൊ നിങ്ങളുടെ relationship husband and wife ആണെന്നുണ്ടെങ്കിൽ എഗെയിൻ ആ ബന്ധത്തിലേക്ക് തിരിച്ചു വന്നിട്ട് നിങ്ങൾക്ക് അർഹമായിട്ടുള്ള നീതി നടപ്പിലാക്കിക്കൊണ്ട് ഒരു ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അർഹമായ നീതി നടപ്പിലാക്കിക്കൊണ്ട് തന്നെ ഈ ഒരു കർമ്മയ്ക്ക് നിരക്കുന്ന രീതിയിൽ ഇനി നിങ്ങളുടെ കൂടെ നിൽക്കണം. അല്ല നിങ്ങളുടെ ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ life ലേക്ക് തിരികെ വരുമ്പോൾ ഒരു ഒരു മാരേജ് പോലുള്ള commitment ലേക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ഇവരുടെ പുറകെ ആ ഒരു സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തൊക്കെ പുറകെ പോയവരാണെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് അവർ നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് മാത്രമല്ല നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് നടത്തിക്കൊണ്ട് തന്നെ എല്ലാവിധ ക്ഷമാപണവും നിങ്ങളോട് നടത്തി മുന്നോട്ടേക്ക് ഈ ഒരു ബന്ധത്തിനെ ഭംഗിയായിട്ട് എത്തിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അവർ അത്രത്തോളം നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലുള്ളതാണോ ആ ഒരു അത്രത്തോളം ഭംഗിയിലേക്ക് തന്നെ ഈ ഒരു ബന്ധത്തിനെ എത്തിക്കണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ ഒരു ഫസ്റ്റ് പൈലായിട്ടുള്ള റെഡ് സ്റ്റോൺ സെലക്ട് ചെയ്തിരിക്കുന്നവർക്ക് വന്നിരിക്കുന്ന ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത് ഇതാണ്. അതായത് നിങ്ങളുടെ ഒരു നിങ്ങളൊരു വലിയ ട്രോമയിലേക്ക് തള്ളിയിട്ട് പോയ ഒരു വ്യക്തി അവർക്ക് തിരിച്ചൊരു കർമ്മ നേരിട്ടിരിക്കുന്നു. ആ ഒരു കർമ്മ നേരിട്ടതിന്റെ ഭാഗമായിട്ട് സ്വന്തം തെറ്റുകൾ തിരിച്ചറിഞ്ഞിട്ട് അത് നിങ്ങളുടെ അടുത്ത് വന്ന് തിരിച്ച് പറയുകയും നിങ്ങളോടൊരു ക്ഷമാപണം നടത്തി നിങ്ങളുടെ ബന്ധത്തിനെ മനോഹരമാക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് കാഴ്ചപ്പാടുകളെല്ലാം തന്നെ അല്ലെങ്കിൽ സ്വയം തന്നെ മാറി വന്നിരിക്കുന്ന ഒരു പേഴ്സൺ, ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പൊ നിങ്ങളുടെ സിറ്റുവേഷൻസ് ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ life ൽ നടന്നിരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു നിങ്ങളെ വിട്ടിട്ട് ഒരു മറ്റൊരു situation ലേക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ ഒരു തേർഡ് പാർട്ടിയെ തേർഡ് പാർട്ടിയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ അവരെ തേടിയിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ൽ നിന്ന് പോയവരാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയെ അതായത് നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തിയെ തേടി പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് ഇവർക്ക് എന്തായാലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാലം കർമ്മയുടെ രൂപത്തിൽ ഇവരിൽ തിരിച്ചടിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവർക്ക് വന്നിരിക്കുന്ന ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു situation ൽ നിൽക്കുന്ന നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് ആയിട്ട് നിങ്ങളുടെ life ൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കൂടെ നോക്കാം.
Okay, നിങ്ങൾക്കായിട്ട് കിട്ടിയിരിക്കുന്ന ഏഞ്ചൽ മെസ്സേജ് എന്ന് പറയുന്നത് big happy changes and abundance ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ life ൽ തീർച്ചയായിട്ടും വലിയ സന്തോഷകരമായ മാറ്റങ്ങളാണ് കടന്നു വരാനായിട്ട് പോകുന്നത്. സന്തോഷവും സമൃദ്ധിയും നിങ്ങളുടെ ബന്ധത്തിലേക്ക് എത്തുകയാണ് എന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്കിനി സെക്കൻഡ് പൈലിലേക്ക് പോവാം. നമ്മൾ സെക്കൻഡ് ആയിട്ട് നോക്കിയത് സെക്കൻഡ് പൈലായിട്ടുള്ള ബ്ലൂ കളർ സ്റ്റോൺ സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിംഗ് ആണ്. അപ്പൊ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു ജഡ്ജ്മെന്റിന് വേണ്ടിയിട്ട് ഇപ്പോഴും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഇപ്പോഴും ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പിലാണ്. നിങ്ങൾക്ക് ഇവരെ പൂർണ്ണമായിട്ടും മറക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കേസിൽ നിങ്ങളിപ്പോ ഒരു ഓൺ ആൻഡ് ഓഫ് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. നമുക്കിവിടെ ഒരു എനർജി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു ബ്രേക്കപ്പ് എന്നുള്ള രീതിയിലായിരിക്കില്ല നിങ്ങൾ. നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ഒരുപാട് തർക്കങ്ങൾ കാര്യങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് നിങ്ങളിപ്പോ ഒരു ചിലപ്പോൾ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ടായിരിക്കാം. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഓൺ ആൻഡ് ഓഫും ആയിരിക്കാം. അപ്പൊ എങ്ങനെയാണെങ്കിലും നിങ്ങൾ ഇപ്പോഴും ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലും അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സ് ഒരുപാട് കൊതിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത്രത്തോളം വേദനിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാനോ അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോകാനോ നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് ഫോക്കസ് ചെയ്ത് പോകാനോ ഒന്നിനും തന്നെ നിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഒരു ജഡ്ജ്മെന്റ് നിങ്ങൾക്ക് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇതിനകത്തേക്ക് നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഈ ഒരു ബന്ധം പുനർജനിക്കണം അല്ലെങ്കിൽ നിന്ന് പോകരുത്, പൂർണ്ണമായിട്ടും ഇത് അവസാനിച്ച് പോകരുത് എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാടുകൾക്കും അതുപോലെ തന്നെ അവരുടെ ഒരു ക്യാരക്ടറിനും എല്ലാം വ്യത്യാസം വരണമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു പേഴ്സന്റെ ഒരു എനർജിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു പേഴ്സണിലും ഒരു തേർഡ് സിറ്റുവേഷൻ നമുക്ക് കാണിക്കുന്നുണ്ട്. തേർഡ് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അവിടെ ഒരു വ്യക്തി സാന്നിധ്യം മാത്രമല്ല, അതിനേക്കാൾ കൂടുതലായിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത് എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ കുറച്ചൊരു മെറ്റീരിയലിസ്റ്റിക് ലവ് ഉള്ള ഒരാളായിരിക്കാം. സ്നേഹബന്ധത്തെക്കാൾ കൂടുതലായിട്ട് പണത്തിനും അതുപോലുള്ള കാര്യങ്ങൾക്കും വാല്യൂ കൊടുക്കുന്ന ഒരാൾ. അതുപോലെ തന്നെ ഇവർ കുറച്ചധികം നല്ല രീതിക്ക് ഒരു ഈഗോയിസ്റ്റ് അല്ലെങ്കിൽ സെൽഫിഷ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളാണ്. ഇവർ തീരുമാനിക്കുന്ന ഒരു കാര്യത്തിന്റെ അപ്പുറത്തേക്ക് ഒരു കാരണവശാലും ഇവർ ഒരു രീതിക്കും മറ്റാർക്കും വിട്ടുകൊടുക്കില്ല. അല്ലെങ്കിൽ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള രീതിയിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി. അത്രത്തോളം ഒരു സെൽഫിഷ് പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളാണ്. അപ്പൊ ആ ഒരു പേഴ്സണാലിറ്റി നിങ്ങളുടെ അടുത്തും ഈ ഒരു വ്യക്തി കാണിച്ചിട്ടുണ്ടെന്ന് പറയാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിൽ ഈ ഒരു പേഴ്സണ് പല രീതിയിലുള്ള അവസരങ്ങൾ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നിങ്ങളുടെ ഒരു ഫാമിലി ആയിട്ടൊക്കെ പോകുന്ന ആൾക്കാരുടെ എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു പക്ഷേ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അപ്പൊ നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് അർഹമായ രീതിയിലുള്ള സ്നേഹമാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾക്കാണെങ്കിലും ഇവർ എപ്പോഴും ഒരു പിശുക്കൊക്കെ ഭയങ്കരമായിട്ട് കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ്. അത്രത്തോളം ഒരു ജോലി കാര്യങ്ങളാണ് ഇവരുടെ എല്ലാം, അല്ലെങ്കിൽ അത് മാത്രമാണ് ഇവരുടെ ലോകം. കാശുണ്ടാക്കണം, ഉയരണം, ആ ഒരു ചിന്തകളിലേക്ക് മാത്രം നിൽക്കുന്ന വ്യക്തികൾ. അപ്പൊ ആ ഒരു രീതിക്കും ഇവർ തേർഡ് സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പണം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോടുള്ള ഒരു ആസക്തി കൊണ്ടിട്ട്, അതിനോടുള്ള ഒരു ആഗ്രഹം കൊണ്ടിട്ട് മറ്റ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് സെലക്ട് ചെയ്ത വ്യക്തികളുടെ എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്.
പക്ഷെ അതിൽ നിങ്ങളാണ് ഇതിനകത്ത് പെട്ടുപോയത്, അല്ലെങ്കിൽ ഇതിനകത്ത് ഒരു വിക്ടിം ആയിരിക്കുന്നത് നിങ്ങളാണ്. ചീറ്റിംഗ് ആണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു person ൽ നിന്നും നിങ്ങൾ വലിയ രീതിയിൽ തന്നെ ചീറ്റിംഗ് നേരിട്ടിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു കാര്യമൊക്കെ തിരിച്ചറിയാനായിട്ട് ഒരുപാട് വൈകി പോയിട്ടുണ്ടായിരിക്കാം ഈ ഒരു ബന്ധത്തിൽ. അതെല്ലാം നിങ്ങൾ തിരിച്ചറിഞ്ഞ് വന്നപ്പോഴേക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരുപാട് അകന്നു പോയിട്ടുണ്ടായിരിക്കാം. അതിനു മുമ്പ് നിങ്ങൾക്കിടയിൽ വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ എത്രത്തോളം വഴക്ക് നിങ്ങൾ ഈ ഒരു person ന്റെ അടുത്ത് ഇട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവരെ ഒരു രീതിയിൽ നിങ്ങൾക്ക് വിട്ടു തരില്ല. അല്ലെങ്കിൽ ഇവർ എന്താണോ തെറ്റ് തെറ്റ് ചെയ്തത് അതിനെല്ലാം തന്നെ ബ്ലെയിം ചെയ്ത് നിങ്ങളുടെ തലയിലേക്ക് വെച്ചിട്ടായിരിക്കും ഇവർ ഈ ഒരു സമയത്ത് മാറി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നത്. എത്രയും ഇവർ ചെയ്തു എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഇവരെ പൂർണ്ണമായിട്ടും വിട്ടിട്ട് പോകാനായിട്ട് യാതൊരു കാരണവശാലും സാധിക്കുന്നില്ല. അതിന് കാരണം ഒരുപക്ഷെ നിങ്ങളൊരു ഫാമിലി ആയിട്ട് നിൽക്കുന്നവരായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ തന്നെയായിരിക്കാം. നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ആ ഒരു ബോണ്ടിങ് അത്രത്തോളം സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ഈ ഒരു person നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇതിൽ നിന്ന് ഇപ്പോഴും വിട്ടു പോരാത്തത്. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നൊസ്റ്റാൾജിയ ആണ്. നിങ്ങൾ ഇപ്പോഴും ആ ഒരു വ്യക്തിയെ ഓർക്കുന്നു. അവരുടെ ഒരു ഓർമ്മകൾ, നിങ്ങളും ആ ഒരു person ഉമായിട്ടുള്ള നല്ല മൊമെന്റ്സ്, ഇതെല്ലാം നിങ്ങൾക്ക് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് അഗെയിൻ അഗെയിൻ ഒരുപാട് വിഷമങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ട് ഒന്നിച്ചുള്ള ജീവിതം മുന്നോട്ടേക്ക് വേണം എന്നൊക്കെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഇത് നേടണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പൊ നിങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. ചേസിങ് പരിപാടി നിങ്ങളിപ്പോൾ ഇവരുടെ അടുത്ത് ചെയ്യുന്നില്ലാത്തതായിട്ടാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് ഇവരെ ചേസ് ചെയ്ത് പുറകെ പോയ വ്യക്തികളായിരിക്കാം. പക്ഷെ ഇപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു സമയത്ത് ഇവരെ ചേസ് ചെയ്യാതെ ഒന്ന് ബാക്കിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ചേസിങ് നിങ്ങൾക്ക് ഇവരിൽ നിന്ന് മാറിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ പൂർണ്ണമായിട്ട് നിങ്ങൾ ഇവരെ വിട്ടിട്ടില്ല എന്ന് തന്നെ കാണിക്കുന്നത്. നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥന, മാനിഫെസ്റ്റേഷൻ, അഫർമേഷൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ട്. വഴിപാടുകൾ, ഇപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തി എന്താണോ ആ ഒരു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് വരാനായിട്ട് നിങ്ങൾ നിങ്ങളെ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്ക് ഒരു ഡിസ്റ്റർബൻസ് ആവരുത് എന്ന് നിങ്ങളുടെ ചിന്തയും നിങ്ങളുടെ ഉള്ളിലുണ്ട്. കാരണം ഇവരുടെ ഒരു ഈഗോയിസ്റ്റ് പേഴ്സണാലിറ്റി തന്നെയാണ് അതിന്റെ കാരണം. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിരിക്കുന്ന ഒരു കാര്യം, ഇവരെ എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്ത് നിങ്ങൾ പുറകെ പോകുന്നു അത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നേ പോവുകയുള്ളൂ എന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് മാറി നിന്നുകൊണ്ടാണ് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഓരോ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഈ ഒരു person ലേക്ക് അടുക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോഴും നിങ്ങളുടെ മനസ്സിലുള്ള ഒരു പെയിൻ അല്ലെങ്കിൽ വേദന എന്ന് പറയുന്നത് ഇവരിൽ നിന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു ചീറ്റിംഗ് തന്നെയാണ്. ഒരുപാട് ഹൈഡിങ്, ചീറ്റിംഗ് എല്ലാ കാര്യങ്ങളൊന്നും നിങ്ങളുടെ അടുത്ത് ഒരു പക്ഷെ തുറന്ന് പറയുന്ന ഒരു പേഴ്സൺ ആയിരിക്കില്ല ഇവർ. ഇവർക്ക് ഇവരുടേതായ ഒരു സ്റ്റാൻഡ്, ഇവരുടേതായ ഒരു നിലപാട്, ഇവരുടേതായ ഒരു ഓവർ ആയിട്ടുള്ള ഒരു കോൺഫിഡൻസ്, അങ്ങനെയൊക്കെയുള്ള ഒരു പേഴ്സണാലിറ്റി. ഓക്കെ, അപ്പൊ അതുപോലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടേത്. എല്ലാ കാര്യത്തിലും ഒരു ഘടന വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന പേഴ്സൺ. അപ്പൊ അങ്ങനത്തെ situation ലാണ് ഇവർ നിങ്ങളിൽ നിന്ന് പോയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം പറയുവാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു എനർജി level ലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇവർ എന്ത് രീതിക്കാണോ ഇവർ ആ ഒരു സിറ്റുവേഷൻ തേടി പോയിട്ടുള്ളത്, ഇപ്പൊ അവരെന്തായാലും അവിടെ കൺഫ്യൂഷൻ ആണ്, അല്ലെങ്കിൽ അവരവിടെ ഹാപ്പി അല്ല.
ഓക്കെ. അതിപ്പോ അവരുടെ ജോലി സംബന്ധമായിട്ടാണെങ്കിലും ഒരു ക്യാഷ് പണം പണം ഉണ്ടാക്കുക എന്നൊരു ചിന്ത ചിന്തയിൽ പോയതാണെങ്കിലും ഏത് situation ലേക്ക് പോയതാണെന്നുണ്ടെങ്കിലും ഇപ്പൊ അവർ പോയ അത്രയും speed ൽ അല്ലെങ്കിൽ അത്രയും active ആയിട്ടല്ല അവിടെ നിൽക്കുന്നതെന്നാണ് കാണുന്നത്. അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകൾ അവർ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം സ്വന്തം നിലപാടുകൾക്ക് ഒരു value അവിടെ ചെന്നപ്പോഴേക്കും അവർക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അവർ കാണിച്ചിരുന്ന ആ ഒരു ഷോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അവർ ഭയങ്കരമായിട്ട് എന്താ പറയാ അവർ ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തിരുന്നത് നിങ്ങളുടെ അടുത്തായിരിക്കാം. അവരുടെ ഈ ഒരു character ഒക്കെ അവർ ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്തിരുന്നതൊക്കെ നിങ്ങളുടെ മുന്നിലായിരിക്കാം. പക്ഷേ എല്ലായിടത്തും അങ്ങനെ ഷൈൻ ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. എല്ലാവരും അതിന് വിട്ടുകൊടുക്കില്ല. തിരിച്ച് അവർ പ്രതികരിക്കുകയും ചെയ്യും. ഇയാളെ താഴ്ത്തുകയും ചെയ്യും. ഈ ഒരു വ്യക്തി ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇത് തന്നെയാണ് നിങ്ങളുടെ person സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ അവിടെ ആകെപ്പാടെ confusion അവസ്ഥയിലാണ്. ഇവരുടെ mind ലെ thoughts എന്നൊക്കെ പറയുന്നത് പലപ്പോഴും ഇവർ ഒറ്റപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ situation ൽ അവർ ഒരുപാട് വേദനകളൊക്കെ സഹിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ വരുന്നതായിട്ട് തന്നെ കാണിക്കുന്നത് കേട്ടോ. അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. പക്ഷെ അവരുടെ ഈഗോ നിങ്ങളിലേക്ക് എത്താനായിട്ട് അവർ അനുവദിക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് അങ്ങോട്ട് വന്നൊരു മാപ്പ് പറയാനോ ഒന്നും അവരുടെ മനസ്സിനെ അങ്ങോട്ട് അനുവദിക്കുന്നില്ല. അവർ back ലേക്ക് പിടിച്ചു വലിക്കുകയാണ്. പക്ഷെ എത്രത്തോളം back ലേക്ക് പിടിച്ചു വലിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മനസ്സ് പലപ്പോഴും കൈവിട്ട് പോകുന്നുണ്ട്. മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. സ്വന്തം കയ്യിൽ നിന്ന് പറ്റിയ ഒരു അബദ്ധം കൊണ്ടാണല്ലോ ഇത് കൈവിട്ട് പോയത് എന്നൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ട്. കാരണം അവർക്ക് മനസ്സുകൊണ്ട് എന്ത് രീതിയിലുള്ള character ആണെന്ന് പറഞ്ഞാലും അവർക്ക് നിങ്ങളെ മനസ്സുകൊണ്ട് വളരെയധികം ഇഷ്ടമുള്ള പേഴ്സൺ തന്നെയാണ്. പൂർണമായിട്ടും നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകാനോ അല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് പോകാനോ ഒന്നും അവർ തയ്യാറല്ല. അവരുടെ ഒരു ഈഗോ കാരണം അല്ലെങ്കിൽ അവരുടെ ഒരു സെൽഫിഷ്നെസ് മൈൻഡ് കാരണം അവർ കാണിച്ചു കൂട്ടിയ കുറെ കാര്യങ്ങൾ. അതിനെതിരെ നിങ്ങൾ പ്രതികരിച്ചപ്പോൾ അവരുടെ ഒരു ഈഗോ വിട്ടു പോകാതിരിക്കാൻ അവർ തിരിച്ച് നിങ്ങളുടെ അടുത്ത് പ്രതികരിച്ചിട്ട് മാറി ഒറ്റയടിക്ക് പോയി. അപ്പോഴും അവരുടെ വിചാരം നിങ്ങൾ ചിലപ്പോൾ പുറകെ ചെല്ലും എന്നുള്ളതായിരിക്കാം. പക്ഷെ നിങ്ങൾ പുറകെ ചെന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾ മാറി നിൽക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു ബാക്കിലേക്കുള്ള ഒരു പിന്തിരിവ് ഇവരെ കൂടുതലൊന്ന് ആശയക്കുഴപ്പത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇവർക്ക് ഇവരുടെ ജോലി ചെയ്യാനോ ഇവരുടെ ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ എന്ത് സിറ്റുവേഷൻ നിന്നിട്ടുണ്ടെങ്കിലും അതിലേക്ക് ഫോക്കസ് ചെയ്യാനോ ഒന്നും തന്നെ ഇവർക്ക് സാധിക്കുന്നില്ല. മൊത്തം ഒരു കൺഫ്യൂഷൻ സ്റ്റേജ് ആണ്. രാത്രിയും പകലും ഒരുപോലെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇമോഷൻസ് ഒക്കെ ഈ ഒരു പേഴ്സൺ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പലപ്പോഴും ദേഷ്യം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്, സ്നേഹം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. പക്ഷെ ഒന്നും പ്രകടിപ്പിക്കാനായിട്ട് പറ്റുന്നില്ല. ഈഗോ അത് തന്നെയാണ് ഇവരുടെ ഒരു കാരണം. അത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവർ ഒരുപാട് മെഡിറ്റേറ്റ് ചെയ്യുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. സ്വന്തമായിട്ടൊന്ന് കൺട്രോൾ ചെയ്ത് പിടിക്കാനായിട്ട്. അപ്പൊ എത്രത്തോളം ഇതിന് മുന്നോട്ടേക്ക് പോകുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ എന്ന് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് ഇവർ ഏത് situation ൽ നിന്നാലും നിങ്ങളുടെ ഒരു ഓർമ്മകളെ ഇവരെ നിരന്തരം അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ട് തന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു person നെ നിങ്ങൾ എന്തായാലും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ പൂർണമായിട്ടും life ൽ നിന്ന് മായ്ച്ചു കളയാനോ ഉപേക്ഷിക്കാനോ ഒന്നും ഈ ഒരു വ്യക്തി തയ്യാറല്ല. എന്നാൽ അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുമ്പോൾ അവരുടെ ഈ ഒരു ഈഗോ കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അവരൊരു ജഗ്ലിംഗ് energy യിലാണ്. നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്ന് നമുക്കിവിടെ വന്നിട്ടുണ്ട്. Seven of Wands ആണ്, ഫാസ്റ്റ് എനർജി ആണ്. എത്രയും വേഗം നിങ്ങളെ കോൺടാക്ട് ചെയ്യണം എന്നൊക്കെ ഈ ഒരു person ന്റെ mind ലുണ്ട്. പക്ഷേ എത്ര mind ലുണ്ടെങ്കിലും അതിന് വീണ്ടും ഒരു പ്രാവശ്യം mind ലേക്ക് ഇതൊക്കെ വരും. നിങ്ങളോടുള്ള സ്നേഹം വരും. നിങ്ങളെ കോൺടാക്ട് ചെയ്യണം, നിങ്ങളിലേക്ക് ഓടിയെത്തണം, നിങ്ങളോട് മാപ്പ് പറയണം എന്നൊക്കെ തോന്നുമ്പോഴും അപ്പം തന്നെ ഇവരുടെ ഈഗോ വർക്ക് ആവുകയാണ് അവിടെ.
അപ്പോഴേക്കും ഒരു juggling stage ലേക്ക് പോകും. വേണോ വേണ്ടയോ ആ ഒരു energy. എത്രത്തോളം വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും സ്നേഹം മനസ്സിൽ ഇങ്ങനെ തളം കെട്ടി തന്നെ നിൽക്കുന്നുണ്ട്. ആ ഒരു energy യാണ് കാണിക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇപ്പൊ ഇവർ ഇവരുടേതായ ഒരു കാര്യത്തിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ജോലി, ഇവരുടെ സമ്പാദ്യം, അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് അവരിങ്ങനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ടേക്ക് പോവുകയാണ്. മുന്നോട്ടേക്ക് പോകുന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ മനസ്സ് പലപ്പോഴും കൈവിട്ട് കൈവിട്ട് കൈയിടറി പോകുന്നുണ്ട്. അപ്പൊ ഏത് രീതിയിൽ വേണം ഈ ഒരു കാര്യത്തിൽ തീരുമാനം എത്തിക്കുക എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ ആഴത്തിൽ അതിനെക്കുറിച്ച് ചിന്തിക്കണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. പക്ഷേ Page of Cups ആണ്, അവർക്ക് നിങ്ങളെ നേടണം എന്നുണ്ട്. നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അവരെ ചേസ് ചെയ്യുന്ന പരിപാടി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു പേഴ്സൺ ആയിട്ട് നിങ്ങളെ ചേസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ നിങ്ങളെ നിങ്ങളറിയാതെ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളറിയാതെ മാത്രമേ അവർ വാച്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവരുടെ ഈഗോ, ഇടിഞ്ഞു വീഴുന്ന ഈഗോ ആണ് തന്നെയാണ് അവരുടെ പ്രശ്നം. അപ്പൊ ഈ ഒരു സ്പ്രെഡിൽ വന്നിരിക്കുന്ന നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് ഭയങ്കര കട്ടയ്ക്കൊരു ഈഗോ ഉള്ള പേഴ്സണാലിറ്റി തന്നെയായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ എത്രത്തോളം ഇവർക്ക് ഈഗോ ഉണ്ടെന്ന് പറഞ്ഞാലും സ്വാർത്ഥത ഉണ്ടെന്ന് പറഞ്ഞാലും ഉള്ളിന്റെ ഉള്ളുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്ന നല്ലൊരു മനസ്സ് ഇവർക്കുണ്ട്. ഇവർ ചെയ്തു പോയത് തെറ്റാണെന്നൊക്കെ ഇവർക്ക് ചിന്തകൾ വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു ഡിസിഷൻ എടുക്കേണ്ട അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടൊരു തീരുമാനം എടുക്കേണ്ട ഒരു സമയം വരുമ്പോൾ നിങ്ങളോട് കാണിച്ചത് നീതികേടാണെന്നൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ട്. ആ ഒരു നീതികേട് അവർക്ക് മാറ്റണമെന്നുണ്ട്. പക്ഷേ ഇവർ പൂർണ്ണമായിട്ടും നിന്നെ നിങ്ങളെ വിട്ട് കളയില്ല എന്നുള്ളത് തന്നെ കാണിക്കുന്നത്. കാരണം നിങ്ങൾ തമ്മിൽ ഈ ഒരു സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തിരിക്കുന്ന വ്യക്തികളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലൊരു സോൾ സോൾ കണക്ഷൻ ഉണ്ട്. പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് അങ്ങനെ വിട്ടുപോകാൻ ഈ ഒരു പേഴ്സണെ നിങ്ങളെ ഭയങ്കരമായിട്ട് വന്നിട്ട് തല്ലിക്കൊല്ലുന്ന രീതിയിൽ വേദനിപ്പിക്കാനോ ഒന്നും ഒരു പക്ഷെ സാധിക്കില്ല. ഈഗോ ആണ് എങ്കിൽ പോലും ഇവർക്ക് ഒരു ലിമിറ്റ് വിട്ടിട്ട് ഇവർ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ മാത്രമായിരിക്കും ഈ ഒരു പേഴ്സൺ ഇത്രയും ഇറിറ്റേറ്റ് ആവുന്നത്. അല്ലാതെ പുറകെ നിങ്ങളുടെ വന്നിട്ട് നിങ്ങളെ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി ആയിരിക്കില്ല ഒരു പക്ഷേ. എന്നാൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരിക്കലും നിങ്ങളെ വിട്ട് വിട്ടുകൊടുക്കുകയില്ല ഇവർ. അപ്പൊ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഒരു ഫാമിലി ആയിട്ട് പോകുന്നവരാണെങ്കിലും ഇപ്പോൾ ലവേഴ്സ് ആയിട്ട് പോകുന്നവരാണ് എങ്കിൽ പോലും ഇപ്പൊ ഇവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒരു കുറ്റബോധമൊക്കെ തോന്നുന്നുണ്ട്. ഇവർ ചെയ്തത് തെറ്റായി പോയി എന്നൊരു ചിന്തയുണ്ട്. പക്ഷെ അത് ഏത് രീതിയിലാണ് അതിനെ ഡീൽ ചെയ്യേണ്ടതെന്നുള്ളത് ഇവർക്ക് അറിയില്ല. എടുത്തുചാട്ടം മാത്രമാണ് ഈ ഒരു പേഴ്സന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. എല്ലാത്തിലേക്കും എടുത്ത് ചാടിയതിന് ശേഷം അവിടെ കിടന്ന് മുങ്ങി കുളിക്കുമ്പോഴായിരിക്കും ആലോചിക്കുക ഇത് എങ്ങനെ ഇനി പുറത്തു വരും എന്നുള്ളത്. അപ്പൊ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ഇവർ ആലോചനയിലാണ് നിങ്ങളിലേക്ക് എങ്ങനെ എത്തണം. പലപ്പോഴും ഒറ്റപ്പെടൽ ഇവർക്ക് വരുമ്പോഴേക്കും ഇവർക്ക് നിങ്ങളെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഓർമ്മകൾ ഇവരെ വേദനിപ്പിക്കുന്നുണ്ട്. ഇവർ ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നതായിട്ട് തന്നെ കാണുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷൻ ഉള്ളത് കൊണ്ട് അതിന്റെതായ ഒരു ഫീലിംഗ്സ് കാര്യങ്ങളും നിങ്ങൾക്ക് പലപ്പോഴും അറിയാൻ സാധിക്കുന്നുണ്ടാവാം. ഈ ഒരു വ്യക്തിയുടെ ഈ ഒരു മാറ്റങ്ങൾക്കുള്ള കാരണം എന്ന് പറയുന്നത് തന്നെ ഒരു പക്ഷേ നിങ്ങളുടെ ഈ ഒരു വേദന അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പ്രാർത്ഥനകൾ തന്നെയായിരിക്കും. നിങ്ങൾ നിരന്തരമായിട്ട് ഈ ഒരു വ്യക്തിയുടെ കാത്തിരിപ്പിൽ തന്നെ ആയതുകൊണ്ട് നിരന്തരമായിട്ട് നിങ്ങൾ ഇവരെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ എല്ലാം ഇവിടെ വർക്ക് ആകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ second pile select ചെയ്ത, second pile ആയിട്ടുള്ള blue stone select ചെയ്ത വ്യക്തികളുടെ ഒരു person കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള മനോഭാവം എന്ന് പറയുന്നത് നിങ്ങളെ നേടണം എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചെത്തണം എന്ന് തന്നെയാണ്. പക്ഷെ ഇവർക്കൊരു ഈഗോ ക്യാരക്ടർ ഉള്ളത് കൊണ്ടിട്ട് അതിന്റെതായ രീതിയിൽ അതിനെ പ്ലാൻ ചെയ്തിട്ട് വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം ഒറ്റയടിക്ക് നിങ്ങളിലേക്ക് വന്നിട്ട് ഇവരുടെ മുഖംമൂടി മുഴുവനും അഴിഞ്ഞു വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ഇവർ നിങ്ങൾ ഇവർക്കൊരു വില നൽകിയില്ലെങ്കിലോ, ആ ഒരു ചിന്തയാണ് ഇവരുടെ ഉള്ളിലുള്ളത്. അപ്പൊ ഇപ്പൊ ഇവര് നിങ്ങളെ ഓർക്കുന്നു, നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതെങ്ങനെ വേണം എന്നുള്ളൊരു ചിന്തയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് ഏഞ്ചൽസിന് തരാനുള്ള ഒരു മെസ്സേജസ് എന്താന്ന് കൂടെ നോക്കാം. ഓക്കെ, നിങ്ങൾക്കായിട്ട് വന്നിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് if you believe and reconsider ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ടേക്ക് പോകൂ. റീകൺസിഡർ ആണ്, നിങ്ങൾ പരിഗണിക്കപ്പെടുന്നു തന്നെ വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ ഇപ്പോഴും ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഇതിൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ ഏഞ്ചൽസ് അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രാർത്ഥനയിലൂടെയും വിശ്വാസത്തിലൂടെയും നിങ്ങൾ മുന്നോട്ടേക്ക് തന്നെ പോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു പരിഗണന നൽകുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിഗണന ലഭിക്കും. നിങ്ങളുടെ സ്നേഹം നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ സാധിക്കും. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും തിരികെ എത്തും എന്ന് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് പൈലിന്റെ ഒരു റീഡിങ്ങും അതുപോലെ തന്നെ നിങ്ങൾക്കായിട്ടുള്ള ഒരു ഗൈഡൻസുമായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത വ്യക്തികളെ നിങ്ങൾക്ക് ആദ്യത്തെ പൈൽ സെലക്ട് ചെയ്തിട്ട് റെസനേറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെക്കൻഡ് പൈലും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. മാക്സിമം നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം ഒരു പൈൽ സെലക്ട് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.